അസ്സലാമു അലൈക്കും. ഞാൻ Amina Thrissur. അപ്പം ഇന്ന് റമദാൻ മാസം ഒന്നാം തീയതി ഒന്നാണ്. എല്ലാവർക്കും എൻ്റെ റമദാൻ ആശംസകൾ. എല്ലാ വിശ്വാസികളും ഇന്ന് സന്തോഷത്തോടു കൂടി റമദാൻ നോമ്പ് നോൽക്കുകയും അതിനെ സന്തോഷത്തോടെ ആദരിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരുടെയും നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അതിന് തക്കതായ പ്രതിഫലം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് തുടങ്ങാം. റമദാൻ നോമ്പിനെ കുറിച്ച് കുറെ തെറ്റായ ധാരണകൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടല്ലേ? പല ആളുകളും ഇതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കാം, ഇതൊരു വല്ലാത്ത മതമാണ്, വല്ലാത്തൊരു ക്രൂരതയാണ് എന്നൊക്കെ. റമദാൻ ഇഷ്ടപ്പെടുന്ന വിശ്വാസികൾക്ക് അങ്ങനെ ഒരിക്കലും ഫീൽ ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു രണ്ട് മാസം മുമ്പ് തന്നെ റമദാനിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. റജബും ഷഹബാനിലും അതിനുവേണ്ടി പ്രത്യേക ദുആകൾ ചെയ്യുന്നവരാണ്. അങ്ങനെ റമദാനിലേക്ക് കടന്നു വന്നു റമദാനിനെ അതീവ സന്തോഷത്തോടു കൂടിയാണ് അവർ സ്വീകരിക്കുന്നത്. പല ആളുകളും പറയും കൊച്ചു കുട്ടികളെ വരെ നിർബന്ധിപ്പിച്ച് നോമ്പെടുപ്പിക്കുകയാണ്, പ്രായമായ ആളുകൾക്കും ഇല്ല ഒരു ഇളവ്, ആർക്കുമില്ല. ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. ഇസ്ലാമിക നിയമ നിയമത്തിൽ നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യമുള്ളവർക്കും അല്ലെ, പ്രായപൂർത്തിയായവർ ആയവർക്കും സ്ഥിരബുദ്ധി ഉള്ളവർക്കൊക്കെയാണ് നോമ്പ് നിർബന്ധമായിട്ടുള്ളത്. പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, നോമ്പ് ശരിയായി സ്വീകരിച്ച ആളുകൾക്ക് ഒരു പക്ഷേ നോമ്പ് എടുക്കാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ എൻ്റെ ഒരു വീട്ടിലെ അവസ്ഥ തന്നെ ഞാൻ പറയട്ടെ. എൻ്റെ മകള് അവളിപ്പോൾ ഗർഭിണിയാണ്, പൂർണ്ണ മായി ഇപ്പോൾ അടുത്ത മാസം പ്രസവത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം തന്നെ പ്രസവം ഉണ്ടാവാന്ന് പറയുന്നത്. പക്ഷെ അവളോട് നമ്മൾ കുറേ ആയി പറയണു നോമ്പെടുക്കല്ലേ നോമ്പെടുക്കല്ലേ എന്ന് പറഞ്ഞാലും അവളും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് എടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ചെറുപ്പം മുതലേ അത് ശീലിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് നോമ്പെടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് അവരതിനെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നോമ്പിന്റെ പ്രാധാന്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ പറയാം ഇസ്ലാം കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഒരു ബേസിക് ലെവലാണത്. ഇത് അറിഞ്ഞെങ്കിലാണ് ഇസ്ലാം എന്താണെന്ന് അറിയുകയുള്ളൂ. അപ്പോൾ ഈ ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ്. അതിൻ്റെ അതിൽ ഒന്നാണ്, അതിൽ ഈ അഞ്ച് കാര്യങ്ങളിലെ ഒരു കാര്യം എന്ന് പറയുന്നത് റമദാൻ മാസത്തിലെ നോമ്പാണ്. അതിനോടനുബന്ധമായി ചെയ്യുന്ന മറ്റു കാര്യങ്ങൾ റമദാനിൽ സക്കാത്ത് കൊടുക്കുക, അതുപോലെ കഴിവുള്ളവർ നോമ്പ് നോക്കുക എന്നുള്ളതൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ നോമ്പെടുക്കണം. ഒപ്പം തന്നെ കഴിവുള്ളവർ കഴിവിൻ്റെ കണക്ക് പ്രകാരം നമ്മുടെ കയ്യിലുള്ള സമ്പത്തിൽ നിന്ന് അതിൻ്റെ പെർസെൻറ്റേജ് കണക്കാക്കിക്കൊണ്ട് പാവങ്ങളായ ആളുകൾക്ക് സക്കാത്ത് എന്ന ധർമ്മം കൊടുക്കണം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശാരീരികവും മാനസികവും സാമ്പത്തികമായ ഒരു മാറ്റം തന്നെയാണ് റമദാൻ മാസത്തിലൂടെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റമദാൻ മാസത്തിനെ തീവ്രമായ പേടിയോടുകൂടി നോക്കി കാണുന്ന ഒരു വിശ്വാസി ഉണ്ടാകുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ ആ വിശ്വാസികളുടെ ഇടയിൽ ഇതൊരു വലിയ വല്ലാത്തൊരു വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് അല്ലെങ്കിൽ അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാനിന്റെ മറ്റൊരു ഭാഗമാണത്. കാരണം നമ്മൾ അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ മറ്റുള്ളവരിലേക്ക് പഴി ചാരുക അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും അള്ളാഹുവിൻ്റെ നിബന്ധനകളിൽ പെട്ടതല്ല. ഒരിക്കലും മറ്റൊരാളെ കുറ്റപ്പെടുത്താനോ അവരെ ആക്ഷേപിക്കാനോ അവരെ കളിയാക്കാനോ ഒന്നും തന്നെ പാടില്ല. അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. അപ്പൊ ഞാൻ പറയ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. അപ്പൊ എന്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു വന്നാൽ ഞാനൊക്കെ ഇപ്പൊ നമ്മൾ ഇസ്ലാമിക വിശ്വാസമാണ്, അതാണ് നമ്മൾ പിൻപറ്റുന്നത്. അപ്പൊ പിന്നിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായിരുന്നു ഏതായിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ഉമ്മിച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് പറയേണ്ടതുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് വീഡിയോ വീഡിയോ ആയിട്ട് പറയാം. അപ്പൊ ഞാനിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ റമദാൻ മാസത്തിനെ അതൊരു വല്ലാത്ത ഒരവസ്ഥയാണ്. എല്ലാവരും കൊണ്ട് നോമ്പെടുപ്പിക്കുക ഭയങ്കര ക്രൂരതയാണ്, ഹാർട്ട് രോഗം വരും, വൃക്കരോഗം വരും, എന്തൊക്കെയാണ്, കിഡ്നി അടിച്ചു പോകും, ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ എവിടെയൊക്കെയോ ഇരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തും പറയുന്നു പറയണു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അറിവില്ലായ്മയുടെ ഭാഗമാണ്. പിന്നെ ഇസ്ലാമിനെ കുറിച്ച് ആധികാരികമായി പറയാനുള്ളൊരു ഗട്ട്സൊന്നും എനിക്കില്ല കേട്ടോ, അറിവുമില്ല. കാരണം നമ്മളൊക്കെ അതിൻ്റെ ഒരു അറ്റത്ത് പോലും എത്തിയിട്ടില്ല. എന്നാലും നമ്മളതിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അങ്ങനെയാണല്ലോ അല്ലെ? നമ്മൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമ്മൾ അതിൽ തന്നെ നിലനിൽക്കുന്നതും അതിൻ്റെ ആധികാരികതയെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ പ്രവർത്തിക്കുന്നതും അത് പാലിക്കുന്നതും അതുകൊണ്ടാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നോമ്പുകാരെ ഒരു നോമ്പുകാർക്ക് ഒരിക്കലും ഇതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. നോമ്പെടുക്കാതെ പുറമേ നിന്ന് നോക്കുന്ന ആളുകൾക്ക് തോന്നും ഇതെന്തോ ഭീകരതയാണ്, ഇതെന്തോ പ്രശ്നമാണെന്ന് പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരാൾ പോലും ഈ മതത്തിൽ വിശ്വസിക്കുന്ന, ഈ മതം പുൽകിയ ഒരാൾ പോലും അതിൽ നിയമങ്ങളോ അതിൻ്റെ കാര്യങ്ങളോ ചട്ടക്കൂടുകളോ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി, വിഷമായി, കഷ്ടപ്പാടായി എന്ന് ഒരാൾ പോലും പറയില്ല. പക്ഷെ ആ വിശ്വാസങ്ങളെ ഉൾക്കൊള്ളാത്ത ആളുകളെ ഒരിക്കലും മുസ്ലിം എന്നും പറയുന്നില്ല. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണമെങ്കിലും. അപ്പൊ നമ്മുടെ നിയമം അനുസരിച്ച് നമുക്ക് അങ്ങനെയൊക്കെ ജീവിക്കാമല്ലോ അല്ലേ? ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള വിശ്വാസത്തിൽ ജീവിക്കാനും പറയാനുമുള്ള ആധികാരികതയും അവകാശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. അപ്പൊ ഇസ്ലാം എന്ന മതത്തിന്റെ പരിധിക്കുള്ളിൽ നിൽക്കുന്നവരാണ് ഇസ്ലാമികമായ കാര്യങ്ങളെ അംഗീകരിക്കുന്നവർ. അവർക്ക് നോമ്പുണ്ട്, നമസ്കാരമുണ്ട്, അതുപോലെ തന്നെ സക്കാത്തുണ്ട്, ഇതെല്ലാം വിശ്വാസങ്ങളുണ്ട്. ഇതെല്ലാം അവരംഗീകരിക്കേണ്ട കാര്യങ്ങളാണ്. അതിനെ മറ്റൊരാൾ ആക്ഷേപിക്കേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നോമ്പ് വളരെയധികം സന്തോഷമായിരുന്നു ഇന്നത്തെ നോമ്പ്. ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാവണം. മറ്റൊരു എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഹസ്ബൻഡ് സർപ്രൈസിലാണ് ഈ വർഷം വന്നത്. കുറേ വർഷങ്ങളായിട്ട് ആള് നോമ്പ് സമയത്ത് നാട്ടിൽ ഉണ്ടാവാറില്ല. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആൾക്ക് നാട്ടിൽ വരാൻ പറ്റാറില്ല. പക്ഷേ ഈ പ്രാവശ്യം ആൾ നാട്ടിൽ വന്നു, അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം ഞങ്ങളൊരു കുഞ്ഞു ബേബി വരാൻ കാത്തിരിക്കുന്ന ആ ഒരു സന്തോഷത്തിലും കൂടിയാണ്. അപ്പം റമദാൻ മാസത്തിലായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ വീട്ടിലെ ഡെലിവറി ഒക്കെ. എന്നിരുന്നാലും റമളാൻ നോമ്പ് അവസാനം വരെ സന്തോഷത്തോടു കൂടി അതിനെ നോറ്റു വീട്ടാനും ആ ഒരു സന്തോഷം നമുക്ക് അനുഭവിക്കാനുള്ളൊരു അവസരം ഉണ്ടാകട്ടെ എന്നാണ് നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് തറാവീഹ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ ഹാപ്പിയിലിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി ഒരു വീഡിയോ സമർപ്പിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ മറ്റൊന്നുമില്ല കേട്ടോ, ഒരു മതത്തെക്കുറിച്ച് പൊക്കി പറഞ്ഞതൊന്നുമല്ല, ഞാൻ എൻ്റെ വിശ്വാസങ്ങളെക്കുറിച്ച് പറഞ്ഞെന്ന് മാത്രം. ഒരിക്കലും ഇത് കാണുന്നവർക്ക് ഒരിക്കലും ഒരു ഇതൊരു ബുദ്ധിമുട്ടാണെന്ന് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളും നോമ്പ് നോൽക്കാറുണ്ട്. അവരും ഇപ്പം ഞങ്ങളൊക്കെ തന്നെ, ഞാനൊക്കെ തൃശ്ശൂർ താമസിക്കുമ്പോൾ, ഞങ്ങൾ വടൂക്കരയൊക്കെ താമസിക്കുമ്പോൾ തൃശ്ശൂർ വെളിയന്നൂർ ഭാഗത്ത് ഒരു നമ്പൂതിരി സഹോദരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ കുറേ ആളുകൾക്ക് കുറേ ദിവസങ്ങൾ തന്നെ ആൾ അഞ്ച് കിലോ അരി വെച്ചിട്ടാണ് ദാനം കൊടുത്തിരുന്നത്. മാത്രമല്ല അവരുടെ വീട്ടിൽ നോമ്പെടുക്കുന്നതും ഒരു ചര്യയാണ്. അപ്പോൾ ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ നോമ്പെടുക്കുന്നവരും എല്ലാവരും ഉണ്ട്. അപ്പം ഇതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. പക്ഷെ ചില ആളുകൾ അതിൻ്റെ ഉള്ളിൽ എന്തോ കുത്തിത്തിരിപ്പാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അവരെ പേരെടുത്തിട്ടോ അല്ലെങ്കിൽ അവരെ മറ്റു തരത്തിലൊന്നും വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒരിക്കലും ഇസ്ലാം വിശ്വാസികൾ ഒരിക്കലും മറ്റുള്ളവർ വേദനിപ്പിക്കാനോ മറ്റുള്ളവർ വിഷമിപ്പിക്കാനോ നിൽക്കില്ല. അതായത് ഇസ്ലാം നാമധാരികളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഇസ്ലാം വിശ്വാസികളെ കുറിച്ചാണ്. ഒരിക്കലും അവർ അതിനെ തെറ്റായ രീതിയിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് പഠി ദീൻ പഠിപ്പിക്കുന്നത് എപ്പോഴും നല്ല നല്ല കാര്യങ്ങളാണ്. ഒരിക്കലും വഴിപിഴച്ച ചിന്താഗതികളോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് കൂട്ടിച്ചേർക്കാറില്ല. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ആ ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ റമദാനിൽ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്മ വരുത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷങ്ങളുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.